സ്നേഹം ഒരു വീടാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം എപ്പോഴും വിശ്വാസമായിരിക്കും, ട്രസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ സ്നേഹത്തിൻ്റെ അടിസ്ഥാനമായ ട്രസ്റ്റ്, വിശ്വാസം എപ്പോഴെങ്കിലും ബ്രേക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പല റിലേഷൻഷിപ്പുകളും അതിൻ്റെ തകർച്ചയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിന് എക്സെപ്ഷനായിട്ട് ട്രസ്റ്റ് ഇല്ലാതായാലും നിലനിൽക്കുന്ന ഒരുപാട് ബന്ധങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ ഒരു കാര്യത്തിൽ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആയാലും ആ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കുള്ള ക്ഷമാശീലം എത്രത്തോളം ഡീപ്പായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. ഇത്തരത്തിൽ ട്രസ്റ്റ് ബ്രേക്ക് ആയിട്ടും റിലേഷൻഷിപ്പ് അങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹമെന്ന് പറയുന്നത് ആത്മാർത്ഥവും നിസ്വാർത്ഥവും സത്യസന്ധവും ആയിരിക്കും എന്നുള്ളത്.